ലാൽസലാം പ്രിയ സഖാക്കളെ, രണ്ട് കാര്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, ക്ലിപ്പേ ക്ലിപ്പേ എന്ന് നിലവിളിക്കുന്ന മൂരി ലീഗിനും കൊങ്കികൾക്കുമുള്ള മറുപടി. രണ്ട്, സി പി എമ്മിന്റെ ചിഹ്നം നഷ്ടപ്പെടുമോ എന്ന് വേവലാതിപ്പെടുന്ന മൊയന്ത് ലീഗിനും കൊങ്കികൾക്കുമുള്ള മറുപടി. ആദ്യം ക്ലിപ്പിന്റെ കാര്യം പറയാം. രണ്ട് ക്ലിപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒന്ന്, Panakkad Basheer Ali I M O വീഡിയോയിലൂടെ കൊടിമരമുയർത്തുന്ന ഒരു വീഡിയോയും, രണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി വാണി പ്രയാഗിന്റെ നിങ്ങൾ തന്നെ പുറത്തുവിട്ട ഒരു വീഡിയോ ക്ലിപ്പും ഞങ്ങളുടെ കയ്യിലുണ്ട്. കാണാത്തവർ ആവശ്യക്കാരാണെങ്കിൽ ഇൻബോക്സിൽ സമീപിച്ചാൽ മതി, തരാം. കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞ് ഞാൻ ചെറുതാകുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ചിഹ്നം. സി പി എമ്മിന്റെ ചിഹ്നം പോകുമോ ചിഹ്നം പോകുമോ എന്ന് നിലവിളിക്കുന്ന ചരിത്രം ഹറാമായ മൊയന്ത് ലീഗുകാരോടും സഖാക്കന്മാരെ തെറിവിളിക്കുന്നതാണ് രാഷ്ട്രീയമെന്ന് കരുതുന്ന പുതിയ ഊത്തന്മാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കാരണവന്മാരായിട്ടുള്ള കോൺഗ്രസുകാരോടും ലീഗുകാരോടും ഒന്ന് മനസ്സിരുത്തി ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്ന ഒരു യഥാർത്ഥ ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പങ്കെടുത്ത തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഒരേ ചിഹ്നം തന്നെ നിലനിർത്തി പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അതായത് എഴുപത്തിരണ്ട് വർഷമായിട്ട് ഒരേ ചിഹ്നം തന്നെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. ആ പാർട്ടിയുടെ പേരാണ് സി പി ഐ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്ത മത്സരങ്ങളിലെല്ലാം ഉപയോഗിച്ച ഒരേ ഒരു ചിഹ്നം തന്നെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ്. അതായത് അൻപത്തിയൊമ്പത് വർഷമായി അരിവാൾ ചുറ്റിക നക്ഷത്രം തന്നെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് സി പി എം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടർച്ചയായി ഒരേ ചിഹ്നത്തിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ഇനി ചിഹ്നത്തിന്റെ കാര്യം പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കൂകി നടക്കുന്ന കോൺഗ്രസുകാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് എത്ര വർഷമായി കൈപ്പത്തി ചിഹ്നം കിട്ടിയിട്ട് എന്നുള്ളത്. ചരിത്രമറിയാത്ത നിങ്ങളോടത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ഞങ്ങളതൊന്ന് ഓർമ്മപ്പെടുത്തി തരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ബാലറ്റ് പേപ്പറിൽ തിരഞ്ഞെടുപ്പ് നടന്ന കാലഘട്ടം മുതൽ ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ആദ്യ മത്സരത്തിൽ ഇന്ദിരാഗാന്ധിയും ഉപയോഗിച്ച കോൺഗ്രസിന്റെ ചിഹ്നം എന്ന് പറയുന്നത് പൂട്ടിയ കാളയായിരുന്നു എന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന ചിഹ്നം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കോൺഗ്രസ് രണ്ടായിട്ട് വിഭജിച്ചു. അതിനെക്കുറിച്ച് ഞാൻ രാഷ്ട്രീയപരമായി കൂടുതൽ സംസാരിക്കുന്നില്ല. അന്ന് ആ രണ്ട് വിഭാഗത്തിന് രണ്ട് ചിഹ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് പശുവും പശുക്കിടാവും, രണ്ട് ചർക്കയിൽ നൂല് നൂക്കുന്ന സ്ത്രീയും. പശുവും കിടാവിനെയും അന്ന് രാഷ്ട്രീയ എതിരാളികൾ കളിയാക്കിയത് ഇന്ദിരാഗാന്ധിയും മൂത്ത മകൻ സഞ്ജയ് ഗാന്ധിയും എന്നുമായിരുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വീണ്ടും കോൺഗ്രസ് രണ്ടായി പിളർന്നു. അന്ന് ഒരു വിഭാഗത്തിന് ചർക്കയായി കിട്ടി ചിഹ്നം, ഇന്ദിരാഗാന്ധിയുടെ വിഭാഗത്തിന് ഗൗരി രാത്രി കൊണ്ട് കാത്തിരുന്ന് കിട്ടിയ ചിഹ്നമാണ് കൈപ്പത്തി. ഇനി ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് മത്സരിച്ച് പിന്നീട് പാർട്ടി തന്നെ ശിഥിലമായപ്പോൾ വഴിയിൽ ഉപേക്ഷിച്ച ചിഹ്നമാണ് കൈപ്പത്തി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ചിഹ്നത്തിനു വേണ്ടി തെരുവുകളിൽ തെണ്ടി നടന്ന കോൺഗ്രസ് ആരോ ഉപേക്ഷിച്ച് വഴിയിൽ കിടന്ന കൈപ്പത്തി ചിഹ്നം എടുത്തുകൊണ്ടുവന്ന് കോൺഗ്രസിന്റെ ത്രിവർണ പതാകയിൽ ഒട്ടിച്ചു വെച്ചിട്ട് നാൽപ്പത്തിയാറ് വർഷമേ ആയിട്ടുള്ളൂ എന്ന്. അതായത് കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് മത്സരിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തിയാറ് വർഷമേ ആയിട്ടുള്ളൂ. ഇതാണ് പച്ചയായ ചരിത്രം. എവിടെ നിൽക്കുന്നു? എഴുപത്തിരണ്ട് വർഷമായി ഒരേ ചിഹ്നം ഉപയോഗിക്കുന്ന സി പി ഐയും അൻപത്തൊമ്പത് വർഷമായിട്ട് ഒരേ ചിഹ്നം ഉപയോഗിക്കുന്ന സി പി എമ്മിനെയും ചിഹ്നം പറഞ്ഞ് കളിയാക്കുമ്പോൾ പഴയകാല ചരിത്രങ്ങളൊക്കെ ഒന്ന് പൂർവികന്മാരോട് ചോദിച്ചു മനസ്സിലാക്കുന്നത് നല്ലതാണ്. ചരിത്രം ലീഗിന് ഹറാമാണ്. ഇനിയെങ്കിലും ചരിത്രത്തെ ഒന്ന് മുറുകെ പിടിച്ചാൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നു കിടന്ന് നിലവിളി ശബ്ദങ്ങൾ ഇടാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരിക്കും. ഇതൊന്നും ഞങ്ങൾ പറയണമെന്ന് കരുതിയതല്ല. ഞങ്ങൾ ചരിത്രങ്ങൾ പഠിച്ചിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. പക്ഷെ നിങ്ങളൊക്കെ അപ്പുറത്ത് വന്നിരുന്ന് രാഷ്ട്രീയ നെറുകേടുകൾ കാണിക്കുമ്പോൾ അറിയാത്ത ചരിത്രം നിങ്ങളെ പഠിപ്പിക്കേണ്ടതും അറിയുന്ന ചരിത്രം മറന്നുപോയവരെ ഓർമ്മപ്പെടുത്തേണ്ടതും ഞങ്ങളുടെ ഉത്തരവാദിത്തമായും അതും ഒരു പൊതുപ്രവർത്തനമായി ഞങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള വീഡിയോകൾ ഞങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ എന്തായാലും ചരിത്രം ലീഗ് പഠിക്കുമെന്ന് കരുതുന്നു. മറന്നുപോയ പഴയ കോൺഗ്രസുകാരൊക്കെ എല്ലാം ഓർത്തെടുത്ത് പുതിയ യൂത്തന്മാർക്ക് ഈ ചരിത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിൽ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ലാൽ സലാം പ്രിയ സഖാക്കളെ.